രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഇങ്ങനൊരു ആരാധന മധ്യയാണ് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് നേരിട്ട് പറഞ്ഞത്. അതിനുശേഷം പിന്നീട് ഉടമ്പടി എന്ന ഈ അത്ഭുത പ്രാർത്ഥന ലഭിച്ചതിന് ശേഷം നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും സാക്ഷ്യങ്ങളും പരിശോധിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ആഗ്രഹിച്ച ഈ കൃപാവര പദ്ധതിയിൽ ഒരുപാട് പേർ തങ്ങളുടെ ജീവിതത്തിലെ ദുരന്തങ്ങളും ദുസ്സഹമായ സാഹചര്യങ്ങളുമെല്ലാം അമ്മയുടെ സാന്നിധ്യം പിടിച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിലേക്ക് തിരികെ വരുന്ന വലിയ അത്ഭുത കാഴ്ചകളാണ് നമ്മൾ ഉടമ്പടിയിൽ കാണുന്നത്. ഏറെ പ്രാർത്ഥനയോടുകൂടി നമുക്കെല്ലാവർക്കും ഒരു നിമിഷം കൈകൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ട് ഈ ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ അനുഭവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാക്കി മാറ്റണമേ എന്ന് നമുക്കിപ്പോൾ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
Hallelujah,
Hallelujah, hallelujah, hallelujah.
കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം അങ്ങ് പ്രകടമാക്കണമേ.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി.
കർത്താവെ, ഇവിടെ ആരാധനയിൽ
Hallelujah,
യേശുവേ ആരാധന, യേശുവേ മഹത്വം.
പങ്കെടുക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഓൺലൈനിലൂടെ പങ്കെടുക്കുന്നവരും
hallelujah, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങയുടെ
യേശുവേ സ്തുതി. ഹല്ലേലൂയ,
യേശുവേ നന്ദി, ആരാധന, യേശുവേ മഹത്വ, ആരാധന.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ അനുഭവം ഉണ്ടാകുവാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങൾ വിശുദ്ധമായി ജീവിക്കുവാൻ അങ്ങയുടെ അഭിഷേകം തരണമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഈ ആരാധനയിൽ ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവരെയും, ഏറെ പ്രത്യേകിച്ച് ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും ഇതിൻ്റെ ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നവരെയും മീഡിയ ടീമിനെയും കൊയർ അംഗങ്ങളെയും എല്ലാവരെയും പങ്കെടുക്കുന്ന ഓരോ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി.
വ്യക്തികളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ
നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈശോനെ നമ്മുടെ ഇടയിലേക്ക് ഹൃദയം കൊണ്ടും ആരാധന പാടിക്കൊണ്ടും വരവേൽക്കാം.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന.
നമുക്കൊരുമിച്ച് പാടാം.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന ആരാധന ആരാധന
നമുക്ക് കൈകൾ ഉയർത്തി പാടാം. കൈകൾ വീശിക്കൊണ്ട് പാടാം.
ആരാധന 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 ആരാ സ്വരമുയർത്തി പാടാം. ആരാധന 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 ആരാ സ്തുതിക്കട്ടെ.
ആരാധന.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ആത്മാവിലായിരം മുറിവുണങ്ങിടും ആത്മീയ നിമിഷമീ ആരാധന.
ആത്മാവിലായിരം മുറിവുണങ്ങിടും ആത്മീയ നിമിഷമേ ആരാധന.
ആത്മശരീര വിശുദ്ധി നൽകും അനുഗ്രഹ നിമിഷമീ ആരാധന. ആരാ കൈകൾ വീശി ആരാധന ആരാധന
ആരാധന, ആരാധന,
ശക്തിയോട് ചേർന്ന് ആരാധന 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 ആരാ സ്വരമുയർത്തി പാടാം. ആരാധന ആരാധന
ആരാധന, ആരാധന.
ആരാ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, മഹത്വം, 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 ആരാധന, ആരാധന, ആരാധന.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തുമ്പങ്ങളെല്ലാം മാറ്റുന്ന ദൈവം അണയുന്ന നിമിഷമീ ആരാധന.
തുമ്പങ്ങളെല്ലാം അകറ്റുന്ന ദൈവം അണയുന്ന നിമിഷമീ ആരാധന.
അലറുന്ന സാത്താനെ ആട്ടിയകറ്റും അഭിഷേക നിമിഷമി ആരാധന. കൈകൾ വീശി ആരാധന ആരാധന ആരാധന. സർവേത്ത് പാടാം. ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മ മാധ്യസ്ഥം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ
നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന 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 ആരാധന.
നമുക്ക് ഒരുമിച്ച് പാടാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല്
ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന്
ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
കൃപാസനത്തിൽ സംഭവിച്ച
അമ്മയുടെ
പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസം പ്രവാചകന്മാരുടെ രാജ്ഞി വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞി വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ
മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം
പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ
മക്കൾക്ക്
ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി യേശുവേ, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
നന്ദി, ആരാധന.
ഒരുമിച്ച് പാടാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തന്നെ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി
പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ നിയോഗങ്ങൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളും മൗനമായി ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ സാധിച്ചു തരുവാൻ
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കെല്ലാവർക്കും ഈ സമയം ഒക്കെയും അഭിഷേകത്തിൻ്റെ സമയമായി മാറുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ വ്യക്തികളും ഈ ആരാധനയിലൂടെ വലിയ ദൈവസ്പർശനത്തിൻ്റെ അനുഭവങ്ങൾ ലഭിക്കുവാൻ, ഇത് പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അത് ഓൺലൈനിലും എവിടെ ഇരുന്നാണെങ്കിലും ആ പങ്കെടുക്കുന്നവർക്കൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെയും ദിവ്യകാരുണ്യ അനുഭവത്തിൻ്റെയും വലിയ അനുഭവങ്ങൾ ഉണ്ടാവുവാൻ നമുക്കെല്ലാവർക്കും ഈ സമയം എഴുന്നേറ്റ് നിന്ന് കൈ കരങ്ങളടിച്ച് ഈ ഒരു ധ്യാനത്തിൻ്റെ അനുഭവം വലിയ ദൈവാനുഭവമായി മാറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആത്മീയമായിട്ടും നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒക്കെ ഇനി ചിലവഴിക്കാൻ പോകുന്ന നിമിഷങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് ഒരുക്കി സ്തുതിച്ചുകൊണ്ടും ഗാനമാലപിച്ചുകൊണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങളടിച്ച് നമ്മൾ പാടുന്ന പാട്ട് ഏറ്റവും പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആലപിക്കാം.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
കരങ്ങളടിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആരാധനയുടെ നിമിഷങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈ സമയം പ്രാർത്ഥിക്കാം.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്. സ്തുതിക്കട്ടെ. Hallelujah, hallelujah,
hallelujah. യേശുവേ നന്ദി,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, യേശുവേ മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ഞങ്ങളുടെ ആത്മാവിനെ
കാലുകളേറെ കുറെ വഴുതിപ്പോയേ, ചോദിച്ചത് പോലും നിനച്ചതല്ല. കാലുകൾ
വഴുതിപ്പോയി.
ഒരിക്കലും ഉയരില്ല എന്ന് നിനച്ചു എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി. പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല.
എന്റെ നിലവുകൾ ദൈവം മാറ്റിയെഴുതി. പിന്നെ കാൽ വഴുതുവാനിട
കൈകൾ ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 ആരാധന, ആരാധന, യേശുവേ നന്ദി, ആരാധന,
ഹല്ലേലൂയ, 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 യേശുവേ
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
വചനത്തിൻ്റെ അഭിഷേകത്തിലാണ് നമ്മൾ ഇപ്പോൾ ഒത്തിരിയേറെ വിടുതലും രോഗസൗഖ്യവും ജീവിത ആ, വിഷയത്തിനും ദൈവിക ഇടപെടലുണ്ടാകുന്ന സമയമാണ്. എൻ്റെ മക്കൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. അച്ഛൻ പ്രാർത്ഥിച്ച് തീരുന്നവരെ നിങ്ങളുടെ തലയിൽ കൈവച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ കർത്താവിനെ കാണിച്ചു തരുന്ന അനുസരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. വിശ്വാസപ്രമാണം അറിയാൻ പാടാത്തവർ ഇടിമുഴക്കം പോലെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. സ്തുതിക്കട്ടെ, വിശ്വാസപ്രമാണം ചൊല്ലട്ടെ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
സൃഷ്ടാവുമായ ദൈവത്തിന്
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
കർത്താവുമായ
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ.
കാലത്തെ പീഡകൾ സഹിച്ച്
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം കർത്താവെ, ആണിപ്പെടുതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും വെക്കണമേ കർത്താവേ.
മരിച്ചടക്കപ്പെട്ട പാതാളങ്ങൾ ഇറങ്ങി സ്വർഗത്തിലേക്ക് പിതാവായ ദൈവത്തിന്റെ വലത്ത് അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അടിപ്പിണർ പോലെ,
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു.
ആഘാതം പോലെ ദൈവിക ശക്തി ഉച്ചമുതൽ ഉള്ളംകാല് വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും ഇടിമിന്നൽ പോലെ പ്രസരിക്കട്ടെ.
വിശുദ്ധ കത്തോലിക്കാ സഭയിലെ പുണ്യവാന്മാരുടെയും നിത്യമായ ജീവിതത്തിൽ ഞാൻ
യേശുവിന്റെ നാമത്തിൽ മാരകരോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ മാരകരോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ മാരകരോഗങ്ങൾ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ കൈയെടുക്കരുത്. എല്ലാ വെള്ളപ്പാണ്ട് രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ, ഹൃദയത്തിൻ്റെ ദോരങ്ങൾ, നടുവല്ല കശേരുകൾ തെറ്റിയിരിക്കുന്ന അവസ്ഥകൾ, ജനിതകമായ വൈകല്യങ്ങളുള്ളവർ, അവരെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നെഞ്ചിനെ കർത്താവ് കാണിക്കുന്നുണ്ട്. ശ്വാസകോശം ചുരുങ്ങുന്നവരെ, വാരിപ്പറ്റ് ബലക്ഷമായിരിക്കുന്നവരെ, അപകടത്തെ വാലിപ്പറ്റ് ഒടുങ്ങിപ്പോയവരെ, അവരെല്ലാവരും ഈശോ കാണിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലൂടെ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയത്തെ കാണിക്കുന്നുണ്ട്. കരളിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഗർഭാശയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഉദരാശയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, കിഡ്നികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ അതുപോലെ തന്നെ പങ്ക്രിയാസിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ മേഖലകളിലും സന്ധിബന്ധങ്ങളിലും ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ, ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തില് ഈ കാലങ്ങൾ നടന്നിട്ടുള്ള ആരാധന ശക്തിയാൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാർഗരോഗങ്ങള്, തീരാവേദനകള്, ജീവദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. ആരാധന യേശുവേ, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, സ്തുതിക്കട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, യേശുവേ ആരാധന, ആരാധന.
യേശുവേ.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ കൈയെടുത്തോ, കൈ നെഞ്ചത്ത് വെക്കണം. ഇപ്പം ജോലിയില്ലാത്തവർക്ക്, വരുമാനം മുട്ടിപ്പോയവർക്ക്, യാത്ര മുടങ്ങിപ്പോയവർക്ക്, മെഡിക്കൽ ടെസ്റ്റിന് പരാജയപ്പെട്ടവർക്ക്, റിസ പരീക്ഷകളുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർക്ക്, വസ്തു വിൽക്കാൻ പറ്റാതിരിക്കുന്നവർക്ക്, വീടില്ലാത്തവർക്ക്, വഴിയില്ലാത്തവർക്ക്, സാമ്പത്തിക മേഖല തകർച്ചയുള്ളവർക്ക്, വിവാഹം പിരിഞ്ഞ് ജീവിക്കുന്നവർക്ക്, ലഹരിയുടെയും മദ്യപാനത്തെ ആസക്തിയിൽ വിഷമിക്കുന്നവർക്ക്, വലിയ കടങ്ങളിലും കേസുകളിലും പെട്ട് വിഷമിക്കുന്നവർക്ക് ജയിലാകപ്പെട്ട വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah,
എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തില്, സഭയുടെ അധികാരത്തില് മുപ്പത്തെട്ട് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയാൽ കൃപാസാൽത്താരെ ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിന്റെ മധ്യസ്ഥത്തിൽ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah,
സ്തുതിക്കട്ടെ.
hallelujah, hallelujah. യേശുവേ.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
സൗഖ്യം.
എന്നിൽ നിറയണമേ നാഥാ, വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. എന്തെങ്കിലും വിഷയം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മൗനമായി പ്രാർത്ഥിക്കുക. കൈകൾ കൂപ്പി ശിരസ് നമിച്ച് ആരാധന ആശീർവാദം സ്വീകരിക്കുക.
ഇന്ന് ഉടമ്പടി ആരാധനയിൽ കേട്ട എല്ലാ വചന സന്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക എന്നുള്ള കർത്താവിൻ്റെ വലിയ വാഗ്ദാനത്തിൻ്റെ അഭിഷേകത്താൽ ഉടമ്പടിയിൽ അതിജീവനത്തിൻ്റെ അഭിഷേകം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിൽ ആസന്ന മരണമായിരിക്കുന്ന നന്മയുടെ അംശങ്ങളെ ഉത്തേജിപ്പിക്കുവാൻ, ജ്വലിപ്പിക്കുവാൻ പ്രത്യേക അഭിഷേകത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധിയുടെ കൊടുമുടിയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം കൃപയുടെ ടാപ്പിംഗ് ടൈമാണെന്നുള്ള വലിയൊരു ബോധ്യവും അത് തിരിച്ചറിയുവാനുള്ള അഭിഷേകത്തിൻ്റെ നയനങ്ങളും തുറക്കുവാൻ ഇടവരുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളോട് ജീവിക്കാൻ പറയുന്ന കർത്താവ് നമ്മുടെ ഉടമ്പടി ഏറ്റെടുത്ത് നമുക്കാവശ്യമായതെല്ലാം നൽകി നമ്മളെ വിരുന്നിന് വേണ്ടി ഒരുക്കുമ്പോഴേക്കും നിത്യജീവൻ്റെ വലിയ ലക്ഷ്യം വെച്ചുള്ള നമ്മുടെ ഉടമ്പടി യാത്രയിൽ ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ദൈവികം വെളിപ്പെടുത്തലുകൾ നൽകിയതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയുകയും, കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മുൻപിൽ സന്നിഹിതനായിരിക്കുന്ന അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് കുമ്പിട്ട് നമുക്ക് ആരാധനയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave Ave Maria, Ave, Ave, Ave Maria.